ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്, Kannur ഇലേക്ക് പോവുകയാണ്. അല്പം കൗതുകമുള്ള ഒരു വാർത്ത കൂടിയാണ്. Kannur ചെങ്ങളായിയിൽ മണ്ണിനടിയിൽ നിന്ന് നിധിയെന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തി. പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിനടുത്ത് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ആഭരണവും നാണയങ്ങളും അടങ്ങുന്ന കുടം ലഭിച്ചത്. കാലപ്പഴക്കമടക്കം നിർണ്ണയിക്കുന്നതിനായി പുരാവസ്തു വകുപ്പ് പരിശോധന നടത്തും. തുഷാര പ്രമോദുണ്ട് വിവരങ്ങളുമായി. തുഷാര, അത് nidhi തന്നെയാണോ തുഷാര?
ബിനിൽ പറഞ്ഞതുപോലെ കൗതുകമുള്ളൊരു വാർത്തയാണ്. ഒരു ഓട്ടുപാത്രത്തിൽ nidhi എന്ന് തോന്നിക്കുന്ന കുറേ വസ്തുക്കളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പരിപ്പായിലെ ഗവൺമെൻറ് LP സ്കൂളിന് തൊട്ടടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ തൊഴിലാളികൾ, അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു കുടം കണ്ടെത്തിയത്. Kannur ഇൽ പൊതുവെ ഈ അടുത്ത കാലത്തായി തേങ്ങ പെറുക്കുന്നതിൽ കിട്ടിയ ഒരു പാത്രം തുറന്നപ്പോഴാണ് ഒരു വയോധികൻ ബോംബ് പൊട്ടി മരിച്ചത്. അങ്ങനെയുള്ള ബോംബുകളൊക്കെ കണ്ടെത്തിയിരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ഭയമുണ്ടായിരുന്നു ഈ തൊഴിലാളികൾക്ക് ഇത് പുറത്തെടുക്കുമ്പോൾ. എന്നാൽ ഈ പാത്രത്തിന്റെ ഒരു വശം ഒന്ന് ഒടിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് ഇത്തരത്തിലുള്ള വസ്തുക്കളാണെന്ന് മനസ്സിലായത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ഈ കുടം പരിശോധിക്കുകയും ചെയ്തു. പിന്നീട് ഇത് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. പുരാവസ്തു വകുപ്പ് ഇത് പരിശോധിച്ച് വരികയാണ്. യഥാർത്ഥത്തിൽ ഇത് nidhi തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും നമുക്കൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇതിലെ ഏതായാലും കുറച്ച് ആഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും അത്തരത്തിലുള്ള നാണയങ്ങളൊക്കെയാണ് ഇതിൽ ഉണ്ടായിരുന്നത്. ഇത് ഒരുപക്ഷെ സ്വർണം പൂശിയതാകാം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ നിധിയാകാം. എന്തായാലും പുരാവസ്തു വകുപ്പ് ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട പരിശോധനകളെല്ലാം നടത്തി വരികയാണ് ബിനിൽ.
തുഷാര, ഇതിലെ ഏറ്റവും കൗതുകം എന്ന് പറയുന്നത് തുഷാര ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ Kannur ഇൽ സമീപകാലത്തായി നിരവധി കുടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധ ഒരു ഒഴിഞ്ഞു കിടന്ന ഒരു കുടം പോലെ ഒരു വസ്തു തുറന്നപ്പോഴാണ് വയോധികനായിട്ടുള്ള ആ മനുഷ്യന് ജീവൻ നഷ്ടമായിട്ടുള്ളത്, Kannur ഇൽ തലശ്ശേരിക്ക് അടുത്ത് വെച്ച്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട കുടം ഒരു വർഷം മുമ്പ് തുറന്നെടുത്തത് KPCC അധ്യക്ഷനാണ്. അത് കൂടോത്രം ചെയ്തിരുന്ന ഒരു കുടമാണ്. അങ്ങനെ കുടങ്ങൾ തുടർച്ചയായി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് തുഷാര Kannur ഇൽ നിന്ന്.
അതേ ബിനിൽ, അതിൻ്റെ ഒരു തുടർച്ചയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞതുപോലെ ബോംബുകൾ പരിശോധനയെ തുടർന്ന് പല ഭാഗങ്ങളിൽ നിന്നും കുടങ്ങൾ കണ്ടെത്തിയിരുന്നു. ചിലതൊക്കെ വ്യാജമായിരുന്നു. അതിനുശേഷമാണ് ഒരു കൂടോത്രത്തിൻ്റെ ഒരു കണ്ടെത്തിയത്. പിന്നെ KPCC president സുധാകരൻ്റെ MP ആയിട്ടുള്ള സുധാകരൻ്റെ വീട്ടിൽ നിന്നൊരു
Okay, thank you. തുഷാര പ്രമോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Kannur ചെങ്ങളാഴിയിലാണ് മണ്ണിനടിയിൽ നിന്ന് nidhi എന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യം ബോംബ് കണ്ടെത്തി, പിന്നീട് ഒരു വർഷം മുമ്പേ KPCC അധ്യക്ഷനും രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും ചേർന്ന് കൂടോത്രം കുടത്തിൽ നിന്ന് കുഴിച്ചെടുക്കുന്നു. ഇപ്പോൾ ഇതാ ചെങ്ങളായിൽ കുടം കണ്ടെത്തിയിരിക്കുന്നു. അതിൽ നിന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ കണ്ടിട്ടുള്ളത് സ്വർണ്ണാഭരണങ്ങൾ എന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടെയാണ്. എന്തായാലും കോടതിയിൽ ഹാജരാക്കുകയും അതിനുശേഷം പുരാവസ്തു വകുപ്പിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കും ഇത് nidhi തന്നെയാണോ അല്ലെങ്കിൽ ആരെങ്കിലും കളിപ്പിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണോ എന്നത്. ആ വാർത്താ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് തത്സമയം reporter എത്തിക്കുന്നതായിരിക്കും.